എന്തായാലും കടൽ മച്ചാനും ഒലിവിയും തമ്മിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. എന്താ സംഭവം എന്നല്ല, സംഭവം എന്താണെന്ന് വെച്ചാണ് ആ ഓഡിയോ കേട്ടാൽ തന്നെ മനസ്സിലാവും. ഇവൻ ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആളെ നമുക്ക് കാണാൻ പറ്റുമോ സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നുള്ളൂ.
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
ഇപ്പൊ എങ്ങനെ ഇരിക്കും? സിബിച്ചേന്റെയും അച്ചു ചേച്ചിയുടെയും കയ്യിൽ നിന്നും ഇഷ്ടംപോലെ പൈസ വാങ്ങിയിട്ടുള്ള വിളിയാണ് ആശാന്റേത്.
കടച്ചിലല്ല കൈപ്പണിയാണ്
കടൽ മച്ചാനാണത്രേ. ഇവന് പറ്റിയ പേര് കടൽ മച്ചാൻ എന്നല്ല.
ചേട്ടനെ തിരുവോണം ബാബു എന്ന് പറഞ്ഞാലേ നാട്ടുകാരൊക്കെ അറിയുള്ളൂ.
പിന്നെ ആ പാമ്പുടുത്തം അളിയന് കുറച്ച് നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെന്റെ തുക്കുടുമണിയല്ല.
ഈ വീഡിയോയിൽ രണ്ടേ രണ്ട് പോസിബിലിറ്റി ഉള്ളൂ. ഒന്നുകിൽ എ I അല്ലെങ്കിൽ ഹണി ട്രാപ്പ്. ഈ രണ്ട് പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. എ ഐക്കുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് കണക്ട് ആകുന്നില്ല. കാരണം വേറൊന്നുമല്ല, അത്രയും ക്ലാരിറ്റി കുറഞ്ഞ വീഡിയോ ആണ് ഈ വീഡിയോ.
തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
പണ്ട് ഹെലന്റെ ഫോട്ടോ ഇതുപോലെ മോർഫ് ചെയ്ത് ഒരുത്തൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. മോശമായ രീതിയിൽ ഹെലൻ ഓഫ് സ്പാർട്ടയുടെ ധന്യയുടെ ഒരു ഫോട്ടോ ഒരുത്തൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ധന്യ കൊണ്ട് കേസ് കൊടുത്തിട്ട് പോലും അതൊന്നും ആകാതെ പോയി. ആ സ്ഥാനത്തിന് ഇപ്പൊ മച്ചാൻ്റെത് എന്താവും നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇരുന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അത്യാവശ്യം ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് പിടികിട്ടും.
എന്തു തോന്നുന്നു?
കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടോന്നൊരു ഡൗട്ട്.
ഇവന്റെ വിളി കണ്ടിട്ട് ഇവൻ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണെന്ന് തോന്നുന്നില്ല.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
കയ്യിലെ രേഖകളൊന്നും കാണുന്നില്ലല്ലോ.
തേഞ്ഞു പോയതാ.
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
മിഷും കണ്ണും പിടിച്ചിങ്ങനെ നിന്നോ.
കടലല്ല കായലാണെങ്കിലും ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ച പണി കിട്ടും മോനെ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പം.
ഒരു ഹണി ട്രാപ്പിന്റെ മണം അടിച്ചിട്ടുണ്ട്.
കടിയില്ലാന്ന് പറഞ്ഞിട്ട് നന്നേ മാന്തണ്ടല്ലോ.
എത്രയോ പെൺകുട്ടികളെ ക്രൂരമായി ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇവൻ ഈ പരിപാടിക്ക് ഇറങ്ങിയതെന്ന് ഓർക്കണം. ഇവനെ കുറിച്ച് മുമ്പും ഇതുപോലെ കുറെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വേറെ കാര്യം. അതായത് ആശാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഫ്രോഡ് പരിപാടിയല്ല എന്നർത്ഥം.
തെളിവുകളുമായിട്ട് വന്ന പെൺകുട്ടികളെ നീ കണ്ടിട്ടുണ്ടാവില്ല. ഒരു വ്യക്തിന്റെ അടുത്ത് ഫോൺ വിളിച്ചു, അതിന്റെ കോൺവെർസേഷൻ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഹണി ട്രാപ്പ് ആണെങ്കിൽ ഭയങ്കര ചെയ്ത്ത് പരിപാടിയാണ് ഇവനോട് കാണിച്ചു വെച്ചത്.
kadala machan, നിനക്ക് നിന്റെ കാര്യങ്ങൾ നോക്കി അങ്ങ് പോയാ പോരെ? നിനക്കൊരു പെങ്ങളില്ലേ? ഒരു പെങ്ങളില്ലേടാ നിനക്ക് നിന്റെ വീട്ടില്? അത് നീ ചിന്തിക്കണ്ടേ? പിന്നെ എന്താ മോളൂസേ എന്റെ കൂടെ അങ്ങ് വരുന്നോ? പിന്നെ നമുക്ക് ഇനി എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്തുതരാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ പെങ്ങളെ നീ ആയിക്കോടാ. ഉം
കടലിന്റെ മക്കൾ എന്ന സെന്റിമെന്റ്സിലൂടെയാണ് ഇവൻ യൂട്യൂബിലൂടെ റീച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രളയത്തിന് ശേഷം മത്സ്യത്തൊഴിലാളികളോടുള്ള മലയാളികളുടെ സമീപനത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അതിനെ കൃത്യമായി മുതലാക്കിയാണ് ഇവൻ യൂട്യൂബിൽ കയറി കത്തിയത്. ഇവന്റെ യൂട്യൂബ് ചാനൽ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. പക്ഷെ ബുദ്ധിയുള്ള ഒരാൾക്ക് കാര്യം കത്താൻ അത്രയും മതിയാവും. സോ ഇപ്പൊ മനസ്സിലായല്ലോ, മച്ചാൻ പണ്ടേ മുടി മുതൽ അടി വരെ ഫ്രോഡാണെന്ന് അർത്ഥം. പിന്നെ സകലരോടും പുച്ഛം അഹങ്കാരം പട്ടിച്ചോ. ഇതൊക്കെയാണ് ഇവന്റെ മറ്റു കലാപരിപാടികൾ എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പം എൻ്റെ ഭാഗത്തും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ആ വ്യക്തി, അതായത് kadala machan മറ്റൊരു വ്യക്തിയോട് സംസാരിച്ചിട്ടിരിക്കുന്നു, ആ സമയത്ത് വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അതല്ല, അതിനുപരി ഒരു സംഭവം എന്ന് പറയുന്നത്, അതിനുശേഷം ക്യാമറ ഓഫ് ചെയ്തു. അപ്പം മച്ചാൻ പറഞ്ഞു, അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ വരാം, ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കാം, അവിടെ മാറി നിൽക്കാൻ പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല, ഞാൻ അവിടെ മാറി നിന്നു. മാറി നിന്നത് എന്ന് പറയുന്ന ഒരു അരമുക്കാൽ മണിക്കൂറോളം എനിക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്തിട്ടും ഈ മച്ചാൻ നമ്മുടെ അടുത്തേക്ക് വന്നില്ല എന്നുള്ളതാണ്. ആ മച്ചാൻ്റെ വരവും പ്രതീക്ഷിച്ച് നമ്മൾ കാത്തു നിന്നു എന്നുള്ളതാണ്. അവസാനം എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാന്ന് ചോദിച്ചു.
പറയാ, ഒരു പട്ടി എല്ലും കഷ്ണം പുറകെ ഇങ്ങനെ നിൽക്കുന്ന പോലെ നിങ്ങൾ കുറെ നേരം അവിടെ നിന്നിട്ടേ ഏഹ് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടും ശ്രദ്ധിക്കാത്ത രീതിയിൽ മറ്റേ മനുഷ്യ ആളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ അവിടെ നിർത്തി മൂഷിപ്പിച്ചത് അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം.
അല്പനെന്തോ കിട്ടിയാൽ അർദ്ധരാത്രിയിലും കൂടെ പിടിക്കുമെന്ന് ചൊല്ലി ഇവനെ കണ്ടുണ്ടാക്കിയതാണ് എന്നിവരെ പറഞ്ഞവരുണ്ട്.
അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അത് കണ്ടു.
ഇങ്ങനെ വേണേ എല്ലാ പിള്ളേരും ചെയ്യും.
സൂപ്പറായി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.